ഭിന്നശേഷിക്കാരനെതിരെ അധിക്ഷേപം, പഞ്ചായത്ത് ഹെഡ് ക്ലർക്കിനെതിരെ പരാതി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് ദേവദാസിനെതിരെയാണ് അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനും ഭിന്നശേഷിക്കാരനുമായ അജീഷ് മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകിയത്. മേജർ റൂറൽ ലൈബ്രറി സെക്രട്ടറി കൂടിയായ അജീഷ് ലൈബ്രറിയുടെ ആവശ്യത്തിനാണ് പഞ്ചായത്തിലെത്തിയപ്പോഴാണ് ഹെഡ് ക്ലർക്കിന്റെ ഭാഗത്തുനിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടായത്.
ആ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എന്നെ അറിയാം, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എൻ്റെ പേര് അജീഷ്. പിന്നെ ഒരു പേര് മറ്റൊരു പേര് കൂടിയുണ്ട്, ജയകൃഷ്ണൻ. അപ്പോൾ ഞാൻ ഈ ഈ ഒരു വീഡിയോയിലേക്ക് എത്തിയിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഒരു പഞ്ചായത്തിലുണ്ടായ ചെറിയൊരു അനുഭവത്തിൻ്റെ ഇത് ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കാരണം ഇന്നലെ ഞാനൊരു ആവശ്യത്തിന് വേണ്ടി, ലൈബ്രറിയുടെ ആവശ്യത്തിന് വേണ്ടി പഞ്ചായത്തിലെത്തി. അവിടുത്തെ ഹെഡ് ക്ലർക്കായ ദേവദാസ് എന്നെ മാനസികമായി ചെറിയൊരു വേദന നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു പരാതിയോ അങ്ങനെയൊന്നുമല്ല. സംഭവം എന്ന് വെച്ചാൽ ഒരാൾക്കും ഉണ്ടാവാത്ത ഇരിക്കണം എന്ന് ഉള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പോയി ഒരു ലൈബ്രറിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. ഓഫീസിൽ പോവുകയും അതിൻ്റെ ഹെഡ് ഹെഡ് ക്ലർക്കായിട്ട് സംസാരിച്ചു. അത് വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അയാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ലൈബ്രറി സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ ചുമതല അത് എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ആൾ എന്നോട് ചൂണ്ടിക്കാണിച്ചിട്ട് സെക്രട്ടറി ആണോ എന്ന് ചോദിച്ചു ചോദിച്ച് സംസാരിച്ചു. അതിനുശേഷം അവിടെ വേറൊരു ഇത് നടന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വാടക കുടിശ്ശിക കേസ്, അതായത് കെട്ടിടത്തിൻ്റെ, ഞാൻ പഞ്ചായത്ത് കെട്ടിടത്തിലാണ് വാടകയ്ക്കാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ വാടക കുടിശ്ശിക ഇത് ലെറ്റർ ഒപ്പിടിയിക്കാൻ ഒരു ചേച്ചി അവിടുത്തെ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു. അപ്പോൾ അവരാണ് ശരിക്കും വന്ന് തന്ന് തരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ അവർ നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഈ ലൈബ്രറിയുടെ എന്തോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് തരാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ദേഷ്യം കൂടി എന്നോട് വാടക നീ ഈ പ്രാവശ്യം അടച്ചില്ലെങ്കിൽ അത് പൂട്ടേണ്ടി വരും, പൂട്ടിക്കും, വളരെ മോശമായിട്ട് രീതിയിൽ പ്രതികരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സർക്കാർ ഓഫീസിൽ വരുമ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഞാനത് എന്തായാലും അടയ്ക്കും, നിങ്ങൾ പറഞ്ഞ എവിടെയെങ്കിലും പെൻഡിങ് ഇതുവരെ വന്നിട്ടില്ല, അടയ്ക്കാൻ പറയുമ്പോൾ ഒക്കെ നിശ്ചയമായിട്ട് കൃത്യമായിട്ട് അടയ്ക്കാറുള്ള ഒരാളാണ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാറില്ല ഞാൻ. അപ്പോൾ ഇയാളിതിൻ്റെ പേരിൽ ഓട്ടോമാറ്റിക് നിന്നെ എന്ത് പറഞ്ഞിട്ടും ആൾ പറയണത് എൻ്റെ സ്ഥാപനം പൂട്ടിക്കും, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുള്ള ലെവലിലാണ് പറയണത്. കാരണം എന്തോ എന്താ അയാൾക്ക് എന്നോടുള്ള വ്യക്തിവൈരാഗ്യം എന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോ അങ്ങനെ പ്രത്യേകിച്ച് ആരോട് ദേഷ്യമോ അങ്ങനെ ഒന്നും സൂക്ഷിക്കുന്ന ഒരാളല്ല. എനിക്കങ്ങനെ ആരുമായിട്ടും ഒന്നുമില്ല. അപ്പോൾ ഇയാളിങ്ങനെ പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ആൾ ചോദിക്കണ്ടേ, എന്താ സാർ ഞാൻ എന്താ ഇതിൽ പ്രശ്നം? പക്ഷേ അയാളത് കേൾക്കാൻ നിൽക്കാതെ സ്വാഭാവികമായിട്ടും അയാൾ എന്നോട് ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കുക, അത് ഇങ്ങനെ ചെയ്യും, അത് അങ്ങനെ ചെയ്യും, ഞാൻ പൂട്ടിട്ട് പൂട്ടും, അതങ്ങനെയാണ്, നിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാം. ഇത് ഞാൻ ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരാളെങ്ങനെ ഒരു സർക്കാരിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം വരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയായിട്ടായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവുക. ഒരു അപേക്ഷയായിട്ട് ഒരാൾ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അയാൾ കയറി വരുന്നുണ്ടാവുക. എന്തെങ്കിലും ഒന്ന് ഒരു തീരുമാനമാവുമെന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ അതുപോലും ഒന്ന് ഇരിക്കാൻ പോലും പറഞ്ഞിട്ടില്ല അയാൾ, അത് വേറെ വശം. പക്ഷേ ഒരാളോട് നല്ല രീതിയിൽ നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അയാളെ മോശമായ രീതിയിലാണ് എന്നോട് പ്രതികരിച്ചത്. ഞാൻ എൻ്റെ അവസ്ഥ നോക്കണ്ട, കാരണം ഞാൻ ഭിന്നശേഷിക്കാരോട് ഒരിക്കലും ഇങ്ങനെ പെരുമാറാൻ കഴിയില്ല. പക്ഷെ ഞാനതൊന്നും പരിഗണിക്കുന്നില്ല. പക്ഷെ ഒരാളോടും ഇങ്ങനെ ഈ രീതിയിൽ ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അയാളോട് എനിക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് അയാളോട് ഒരു വിരോധവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അയാൾ ചെയ്ത പ്രവൃത്തികളോട് എനിക്ക് എന്തായാലും വ്യക്തിപരമായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ എനിക്ക് പ്രതികരിക്കാൻ രീതിയിൽ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു കൊടുത്തു, പറഞ്ഞു നോക്കി അയാളോട്. പക്ഷെ അയാൾ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, എന്നെ കൂടുതൽ ചീത്ത പറയുകയാണ് ഉണ്ടായത്. ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിസ്സഹായാവസ്ഥ കൊണ്ടായിരിക്കുമല്ലോ നമ്മളൊക്കെ ഒരാളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടാവുക. അയാളതൊന്നും കേൾക്കാൻ തയ്യാറില്ല. എല്ലാ പ്രാവശ്യം ഇതിപ്പോൾ ഒരു പ്രാവശ്യമാണെങ്കിൽ പിന്നെയും പോട്ടെ, ഒരു പലതവണ അയാൾ എന്നോടും പല ആളുകളോടായിട്ട് ഇതേപോലെ തന്നെ പ്രതികരിച്ചെന്ന് കേട്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഒരിക്കലും ഒരു സർക്കാർ ഓഫീസിൽ, അത് പ്രത്യേകിച്ച് പഞ്ചായത്ത് പോലെയുള്ള ഓഫീസുകളിൽ നിരവധി ആൾക്കാർ ഓരോ പെൻഷൻ്റെ കാര്യത്തിനും പല ആവശ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും കയറി ഇറങ്ങുന്നതാണ്. സാധാരണക്കാരും സാധാരണക്കാരെ എന്നെ പോലുള്ള സാധാരണക്കാരായിരിക്കും അവിടെ അവരുടെ മുന്നിലെത്തുണ്ടാവുക. അവരോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറേണ്ടത് നമ്മുടെ ഒരു ഉത്തമ ഒരു പൗര പൗരൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥൻ പോയിട്ട് മറ്റൊരാളോട് നല്ല രീതിയിൽ പെരുമാറേണ്ടത് എല്ലാവരുടെയും ഒരു കടമയാണല്ലോ. അപ്പൊ ഇയാൾ ഇത്രയും മോശമായി പെരുമാറുമ്പോൾ, ഇത്രയും വലിയ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുള്ള പഞ്ചായത്തിൽ ഇത്രയും മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണ് അതിന്റെ ഹെഡിലിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കട സങ്കടകരമായ കാര്യമാണ്. കാരണം ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച്, കാരണം പത്ത് നാനൂറോ അഞ്ഞൂറോളം ആളുകൾ ഇവിടെ ഉണ്ട്. ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇയാളെ പോലുള്ള ആളുകളുടെ അടുത്തേക്കാണ് എത്തേണ്ടി വരും. അപ്പൊ അത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഞാനിതിപ്പോ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, എനിക്കിപ്പോ ആരോടും അങ്ങനെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു ഇത് ചെയ്തുകൊണ്ടൊന്നും എനിക്ക് മറ്റു പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷെ ഇത് പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ നിൽക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായിട്ട് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അതിനുശേഷം പഞ്ചായത്തിന്റെ ഹെഡായിട്ടുള്ള ഡി ഡി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന് പരാതി കൊടുത്തിട്ടുണ്ട്. സംഭവം ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇത് ഈ ഇന്ന ഓഫീസിൽ മാത്രമല്ല, ഒരു സർക്കാർ ഓഫീസിലും ഒരു ഭിന്നശേഷിക്കാരനും ഒരിക്കലും ഇത് കിട്ടാൻ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല.
ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു ഈ വിവരം?
കാരണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ പഞ്ചായത്ത് പ്രസിഡന്റും ഇത് ശരിയായ മോശമായ രീതിയിലാണ്, ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല മാഷേ തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഈ പഴയന്നൂർ പഞ്ചായത്തിൽ ഇരുപത് വർഷമായിട്ട് അധ്യാപന രംഗത്തുള്ളതാണ്. എന്നെ മാഷേന്നല്ല, ചെറിയ കുട്ടികളടക്കം ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ മാഷേന്ന് വിളിക്കാറുള്ളത്. ഇപ്പോൾ അവൻ ഇവനൊന്നും ഒരിക്കലും എന്നെ ഇതുവരെ ആരും വിളിക്കാറില്ല. പക്ഷെ അയാൾ അങ്ങനെയാണ്, നീ എന്താ ചെയ്യുക, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും, അതൊക്കെ അയാളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷെ ഞാനതൊന്നും എതിർപ്പ് പറയില്ല. അയാൾ പ്രതികരിക്കണം അയാളുടെ സംസ്കാരത്തിന്റെ ആയിരിക്കും, ഞാൻ പ്രതികരിക്കണം എൻ്റെ സംസ്കാരത്തിന്റെ ഇതാണ്. പക്ഷെ ഒരിക്കലും നമുക്കിത് അനുവദിച്ചു കിടക്കാൻ പറ്റില്ല. അത് അയാളുടെ വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് പൊതുവായൊരു സ്ഥലത്തൊരു പൊതുവായ സ്ഥാപനത്തിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആളുകളോട് കാര്യത്തിൽ മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അത് ആ രീതി ഒരിക്കലും മാറ്റണം, തീർച്ചയായും മാറ്റേണ്ട കാര്യമാണ്.